നമസ്കാരം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാറിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ ഭരണകൂടം പുറത്തുവിട്ട ഭൂപടം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പാകിസ്ഥാൻ അധീന കശ്മീരും അക്സായ് ചിന്നും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഇന്ത്യൻ ഭൂപടത്തിന്റെ അവിഭാജ്യ ഘടകമായി ചിത്രീകരിച്ചതിലൂടെ ദശാബ്ദങ്ങളായി നിലനിന്നിരുന്ന തർക്കപ്രദേശങ്ങൾ എന്ന ലേബലിനെ അമേരിക്ക തള്ളിക്കളഞ്ഞിരിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ട്രേഡ് റെപ്രസെന്റേറ്റീവ് പുറത്തുവിട്ട ഔദ്യോഗിക ഭൂപടത്തിൽ ജമ്മു കശ്മീരിലെ പാക് അധീന പ്രദേശങ്ങളെ ഇന്ത്യയുടെ ഭാഗമായി കൃത്യമായി രേഖപ്പെടുത്തിയത് കേവലം ഒരു സാങ്കേതികമായ പിഴവല്ല, മറിച്ച് കൃത്യമായ രാഷ്ട്രീയ സന്ദേശമാണ്. മുൻപ് അമേരിക്കൻ ഭൂപടങ്ങളിൽ കശ്മീർ തർക്കപ്രദേശമായാണ് കാണിച്ചിരുന്നത്. എന്നാൽ പുതിയ ഭൂപടത്തിൽ നിയന്ത്രണ രേഖയോ മറ്റു വിഭജന അടയാളങ്ങളോ ഇല്ലാതെ കശ്മീരിനെ മുഴുവനായി ഇന്ത്യയുടെ ഭാഗമായി കാണിച്ചത് ദില്ലിക്ക് വലിയ നയതന്ത്ര വിജയമാണ് നൽകുന്നത്. aksai chin പ്രദേശത്തെയും ഇന്ത്യയുടെ ഭാഗമായി ചിത്രീകരിച്ചതിലൂടെ ചൈനയുടെ അവകാശവാദങ്ങളെയും അമേരിക്ക പരോക്ഷമായി തള്ളിക്കളയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസവും സഹകരണവും എത്രത്തോളം വർദ്ധിച്ചു എന്നതിന്റെ തെളിവായി ഇതിനെ കാണാം. ഈ ഭൂപടം പുറത്തു വന്നതോടെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത് പാകിസ്ഥാനാണ്. കശ്മീർ വിഷയത്തെ അന്താരാഷ്ട്ര തലത്തിൽ സജീവമായി നിലനിർത്തുവാൻ ശ്രമിക്കുന്ന ഇസ്ലാമാബാദിന് തങ്ങളുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായിരുന്ന അമേരിക്കയിൽ നിന്നേറ്റ ഈ പ്രഹരം താങ്ങാവുന്നതിലും അപ്പുറമാണ്. ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ ഉയർത്തിക്കാട്ടുന്ന വാദങ്ങളെ അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ അവഗണിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുമായി സാമ്പത്തികവും പ്രതിരോധപരവുമായ ബന്ധം മെച്ചപ്പെടുത്തുന്നതാണ് തങ്ങളുടെ താല്പര്യമെന്ന് അമേരിക്ക വ്യക്തമാക്കുമ്പോൾ ഭീകരവാദത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ട പാകിസ്ഥാന്റെ നില കൂടുതൽ പരിതാപകരമാകുന്നു. ഈ നീക്കം പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ പരാജയമായാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദമാണ് ഇത്തരം വിപ്ലവകരമായ തീരുമാനങ്ങളിലേക്ക് വഴി തുറന്നത്. വെറുമൊരു വ്യാപാര കരാർ എന്നതിലുപരി ഭാരതത്തിന്റെ ഭൗമരാഷ്ട്രീയ താല്പര്യങ്ങളെയും പരമാധികാരത്തെയും അംഗീകരിക്കുന്ന ഒരു സമീപനമാണ് വാഷിംഗ്ടൺ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തെക്കനേഷ്യയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ ഇന്ത്യയെ മുൻനിരയിൽ പ്രതിഷ്ഠിക്കുന്നു. ചുരുക്കത്തിൽ, അമേരിക്കയുടെ ഈ ഭൂപട പരിഷ്കരണം ഇന്ത്യയുടെ നയതന്ത്ര കരുത്തിന്റെ അടയാളമാണ്. പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ നയങ്ങളെ ലോകശക്തികൾ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ കൈവരിക്കുന്ന ഇത്തരം അംഗീകാരങ്ങൾ വരും വർഷങ്ങളിൽ രാജ്യത്തിന്റെ സ്വാധീനം ഇരട്ടിയാക്കുവാൻ സഹായിക്കും. Web desk Tatwamayi T V.